ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തീരുമാനത്തിൽ ഉറച്ച് synod. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ 31-ാം synod. ആ synod കൂടുന്നതിന് മുൻപ് അന്തരീക്ഷത്തിൽ ഒരു ചെറിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പൊതുസമൂഹത്തിലെ ഉന്നതരായ പലരും സമവായം വേണം, ചർച്ചകൾ വേണം എന്നെല്ലാം പറഞ്ഞ് ഒരു പ്രചരണം നടത്തിയപ്പോൾ മെത്രാന്മാർ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാതെ ഒരു അഴകൊടമ്പൻ രീതി സ്വീകരിക്കുമോ എന്നൊരു ഭയം സത്യവിശ്വാസികളിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, വിമത നേതാക്കൾ, വിമത വൈദികരും അൽമായരും തങ്ങളുടെ ഈ നിയമവിരുദ്ധമായ കുർബാന നിയമാനുസൃതമാക്കി കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു, സമവായ ചർച്ചകളിൽ അതാണ് സംഭവിക്കുക എന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതിനാൽ സഭയോട് ചേർന്ന് നിൽക്കുന്ന വൈദികർക്കും അൽമായർക്കും മെത്രാന്മാർക്കും എല്ലാം ഒരല്പം ഒരു ആശയക്കുഴപ്പമോ പേടിയും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് മെത്രാന്മാരുടെ സിനഡിൽ എടുത്ത തീരുമാനം, ആ തീരുമാനം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരി പ്രസിദ്ധം ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു വരി ഞാൻ വായിക്കുകയാണ്. ആ സിനഡിൻ്റെ സർക്കുലർ ഞാൻ വായിക്കുകയാണ്. 1999 നവംബർ മാസത്തിലെ synod ഒരു മനസ്സോടെ തീരുമാനിച്ചതും തുടർന്നുള്ള വിവിധ synod സമ്മേളനങ്ങൾ ആവർത്തിച്ചാവശ്യപ്പെട്ടതും 2021 ഓഗസ്റ്റ് മാസത്തിൽ സിനഡിൻ്റെ തീരുമാനപ്രകാരം 2021 നവംബർ 28 മംഗളവാർത്ത ഒന്നാം ഞായർ മുതൽ നിയമബദ്ധമായി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചതുമാണ് സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാനക്രമം. ഈ ക്രമം നടപ്പിലാക്കാൻ തികച്ചും അസാധാരണമായ നടപടി എന്ന നിലയിൽ പിതൃസഹജമായ സ്നേഹത്തോടെ 2021 ജൂലൈ 3-ാം തീയതിയും 2022 മാർച്ച് 25-ാം തീയതിയും ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് കത്തുകളിലൂടെ നേരിട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതാണ്. തിരുസഭയുടെ പരമാധികാരിയായ പരിശുദ്ധ പിതാവിൻ്റെ ഉത്ബോധനം സീറോ മലബാർ സഭയുടെ മക്കൾ മുഴുവനും അനുസരിക്കാൻ കടപ്പെട്ടവരാണ്. മെത്രാന്മാർ മറിച്ചൊരു തീരുമാനമെടുക്കുമെന്ന മട്ടിൽ പ്രചാരണം ഉണ്ടായിരുന്നത് ശരിയല്ലെന്ന അസന്നിഗ്ധമായ ഭാഷയിൽ നമ്മുടെ മെത്രാന്മാർ ഓർമ്മപ്പെടുത്തുകയാണ്. മറിച്ചൊരു തീരുമാനമെടുക്കാൻ, അതായത് ഇപ്പോൾ ഏകീകൃത കുർബാന അംഗീകരിച്ച് വന്നിരിക്കുന്ന ആ തീരുമാനം, അത് പൗരത്വ തിരുസംഘവും രണ്ട് പ്രാവശ്യം ഫ്രാൻസിസ് മാർപ്പാപ്പ, സാധാരണഗതിയിൽ സ്വയാധികാര വ്യക്തിഗത സഭയിൽ മാർപ്പാപ്പമാർ ഇടപെടില്ല. ഇത് അസാധാരണ സാഹചര്യം. ആ അസാധാരണ സാഹചര്യം കണക്കിലെടുത്ത് രണ്ട് പ്രാവശ്യം ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് നേരിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടു. ഒന്ന്, സീറോ മലബാർ സഭയിലെ എല്ലാ അംഗങ്ങളോടും, മറ്റൊന്ന് ernakulam angamaly അതിരൂപതയിലെ അംഗങ്ങളോട് മാത്രമായിട്ടും രണ്ട് കത്തുകളിലൂടെ അത് പ്രസിദ്ധം ചെയ്തു. അങ്ങനെ മാർപ്പാപ്പ, പൗരത്വ തിരുസംഘം, മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാന്മാരുടെ synod അങ്ങനെയെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിച്ച തീരുമാനത്തിനെതിരെ നിൽക്കാൻ ഒരു മെത്രാനും കഴിയില്ല, മെത്രാൻ സിനഡിനും കഴിയില്ല. അങ്ങനെ മെത്രാന്മാര് തീരുമാനിച്ചാൽ മാർപ്പാപ്പയെ ധിക്കരിച്ച കരിയിൽ പിതാവിൻ്റെ അതേ വഴിയിലേക്ക് നമ്മുടെ മെത്രാന്മാർ വരില്ലേ? അങ്ങനെ മെത്രാന്മാർക്ക് തീരുമാനിക്കാൻ കഴിയുമോ? കഴിയില്ല. അങ്ങനെ കഴിയില്ലെന്ന് മെത്രാന്മാരുടെ synod നെഞ്ചുറപ്പോടെ ചങ്കുറപ്പോടെ എഴുതി നാം അറിയിച്ചിരിക്കുകയാണ്. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് synod. ഇത് സഭയെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും സന്തോഷകരമായ, ആനന്ദകരമായ, ആശ്വാസത്തിൻ്റെതായ ഒരു വാർത്തയാണ്. തീർച്ചയായിട്ടും ernakulam ത്ത് വിമത വൈദികരെ അനുസരിപ്പിക്കാൻ നമുക്കിതുവരെയും കഴിഞ്ഞിട്ടില്ല, അത് സങ്കടം തന്നെയാണ്. പക്ഷേ തീരുമാനം മാറ്റാനായിട്ട് മെത്രാന്മാർക്ക് കഴിയില്ല എന്നും മെത്രാന്മാർ മാറ്റില്ല എന്നും ഉറച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ മെത്രാന്മാർ. അതിനൊക്കെ അവരെ അഭിനന്ദിക്കാം, അവരോട് ചേർന്ന് നിൽക്കാം. ഒരു കാര്യം കൂടി, ഈ ആലഞ്ചേരി പിതാവ് എഴുതിയ കാര്യം ഒന്നുകൂടി ഞാൻ ഒരു കാര്യം കൂടി വായിക്കുകയാണ്. ആരാധനക്രമ വിഷയങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സഭയുടെ സിനഡും ശ്ലൈഹിക സിംഹാസനവുമാണ്. ഇപ്രകാരം നൽകപ്പെട്ട നിയമത്തിന് വിരുദ്ധമായി തീരുമാനമെടുക്കാൻ മറ്റാർക്കും അവകാശമില്ല, ആർക്കുമില്ല. എങ്കിലും സഭയുടെ ഐക്യത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഏകീകൃത ബലിയർപ്പണം നടപ്പാക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് നടപ്പാക്കാൻ ernakulam angamaly അതിരൂപതയിലെ ഇടവകകൾക്ക് ഔദാര്യപൂർവ്വം സമയം നൽകുക എന്ന ലക്ഷ്യത്തോടെ ചില ചർച്ചകൾ പുരോഗമിച്ചു. പക്ഷേ അത് മുന്നോട്ട് പോയില്ല. എന്തുകൊണ്ട് മുന്നോട്ട് പോയില്ല എന്ന് synod വ്യക്തമായി പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും ഇതിൽ രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് ഊന്നി പറയാണ്. സഭയുടെ ഐക്യത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഏകീകൃത ബലിയർപ്പണം നടപ്പാക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മെത്രാന്മാരുടെ synod. അതിൽ ഉറച്ചു നിന്നുകൊണ്ടേ ernakulam angamaly അതിരൂപതയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമവായ ചർച്ചകൾ ചെയ്യാൻ പറ്റൂ. എന്ന് വെച്ചാൽ മാക്സിമം ചെയ്യാവുന്നത് കുറച്ച് സമയം കൂടി നൽകുക എന്ന് മാത്രമാണ്. എന്നാൽ അത് സ്വീകാര്യമല്ലാത്തത് കൊണ്ട് എന്തോ അത് ചർച്ചകൾ അധികം മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ചർച്ചകൾ വിജയിച്ചിരുന്നെങ്കിൽ എല്ലാ മെത്രാന്മാരും കൂടി ബസിലിക്കയിൽ വന്ന് ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ട് synod അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്നുവെന്നും ആലഞ്ചേരി പിതാവ് സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും നടന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ് സഭയുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടേ ഇനി ഏത് ചർച്ചയും സാധ്യമാകൂ.
അതിനാൽ മെത്രാന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഈ സീറോ മലബാർ സഭയിലെയും മറ്റ് സഭയിലെ അംഗങ്ങളൊക്കെ മെത്രാന്മാർ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ അഭിനന്ദിക്കുകയും അതിന് ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കുന്നതിനെക്കുറിച്ച് അങ്ങേയറ്റം ആദരവോടെ പ്രാർത്ഥനയോടെ പിന്തുണ അറിയിക്കുകയുമാണ് എല്ലാവർക്കും വേണ്ടി.